ഞാനിത് പറഞ്ഞു വരുന്നത്, ആ പെണ്ണ് ഗൾഫ് രാജ്യത്ത് ഒരു കൊലപാതകം നടത്തി. കൊലപാതകം തെറ്റാണ് ഇസ്ലാമിന്റെ നിയമപ്രകാരം. കൊലക്ക് കൊല, അതാണ് ഖിസാസ്. കൊലക്ക് കൊലയാണ് ഇസ്ലാമിന്റെ പ്രതികാരം. പക്ഷേ നൂറാളെ കൊന്ന മനുഷ്യനും അള്ളാഹു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ആളെ കൊന്നിട്ട് അവരങ്ങനെ നടന്നു പോയിട്ട് ചോദിച്ചു, എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചോദിച്ച വ്യക്തി പറഞ്ഞു, നിങ്ങൾക്ക് തൗബയില്ല. അയാളെ കൊന്നിട്ട് നൂറ് പൂർത്തിയാക്കി. വീണ്ടും അയാൾ നടന്നു പോയിട്ട് ചോദിക്കുന്നു, എനിക്ക് തൗബയുണ്ടോ? ഉണ്ടല്ലോ. നിങ്ങളുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറ നിൽക്കുന്നവൻ ആരാണ് എന്ന് ചോദിച്ച് അയാളെ നല്ല രീതിയിൽ തൗബ ചെയ്ത് മുസ്ലിമായി മരിപ്പിച്ചെങ്കിൽ ഇസ്ലാം അള്ളാഹു അതാണ്, അള്ളാഹു കാരുണ്യവാനാണ്. നിങ്ങൾ നോക്ക്, ആ കുടുംബം അല്ലെങ്കിൽ ആ സഹോദരി അതാ കൊലക്കയറിലേക്ക് നീങ്ങാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഉസ്താദിന്റെ അരികത്ത് ആ പ്രശ്നമെത്തുന്നു. ഉസ്താദ് അവിടുത്തെ ശൈഖ് ഉമർ ഹബീബ് മഹാനവറുകളുമായിട്ട് മർക്കസിലും മഅദിലുമൊക്കെ വരികയും നമ്മുടെ ഉസ്താദുമായിട്ട് നേരത്തെ ബന്ധമുള്ള യമനിലെ സൂഫി പണ്ഡിതനായ ആ മഹാനുമായി ഫോണിൽ സംസാരിക്കുകയും അങ്ങനെ സംസാരിച്ച് ആ കുടുംബത്തിന്റെ തലാൽ എന്ന് പറയുന്ന സഹോദരന്റെ കുടുംബവുമായി സംസാരിച്ച് അൽഹംദുലില്ലാ ഒരു യജ്ഞത്തിലേക്ക് എത്തുമ്പോൾ അതാ കൊലക്കയറിന്റെ ആ വിധി കൊലക്കയർ കൊല ചെയ്യപ്പെടാനുള്ള ദിവസം മാറ്റിവെച്ചു എന്നുള്ള വാർത്ത വരികയാണ്. അപ്പോഴാണ് എല്ലാ നല്ല കാര്യങ്ങൾക്കും ഫിത്നയും ഫസാദുമായി നടക്കുന്ന നാഞ്ഞൂലുകളും അതേ ഇബ്ലീസിന്റെ പണിയെടുക്കുന്ന നാഞ്ഞൂലുകൾ എല്ലാ നാട്ടിലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണല്ലോ. നമ്മുടെ നാട്ടിലും അത്തരം നാഞ്ഞൂലുകൾ അതാ ഇവിടെ നിന്ന് സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ വിഷയങ്ങളും എടുത്തു കൊടുത്ത് അങ്ങോട്ട് വിടുകയാണ്. എന്താണ് വിടുന്നത്? ഇവിടെ അങ്ങനെ ഭയങ്കര ആഘോഷമാണ്, മുസ്ലിങ്ങൾ ആഘോഷിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ മോചനം നൽകരുത് എന്ന് പറയുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കാന്തമാന വാക്കുകൾക്ക് മുന്നിൽ തകരുകയും തളരുകയും ചെയ്ത ഇവിടുത്തെ എല്ലാ ഫിത്ന ഫസാദ് നാനൂറ് കമ്പനികൾക്കും മറുപടി ഇല്ലാതായപ്പോൾ സുബ്ഹാനല്ലാഹ്, ഇവിടെ അതാ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഫോണുകളും വാക്കുകളും അംഗീകരിച്ചുകൊണ്ട് ഇന്ന് ഇന്നലെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് എന്താണ്? കൊല തന്നെ മാറ്റിവെച്ചിരിക്കുന്നു. ഇനി ആ പെണ്ണിന് കൊലയില്ല, വധമില്ല, ഒന്നുകിൽ ജീവപര്യന്തം തടവ്, അല്ലെങ്കിൽ അവര് പറയുന്ന പറയുന്ന പൈസ. അവിടുത്തെ ശൂറാ കമ്മിറ്റി കൂടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത് ആ പെണ്ണിനെ വധിക്കണ്ട എന്നാണ്. എന്നിട്ട് എന്താ പറയുന്നത്? സുബ്ഹാനല്ലാഹ്, ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എ പി ഉസ്താദുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഇത്തരമൊരു ചർച്ചയിലേക്ക് എത്താനും ഞങ്ങളെ മാപ്പ് കൊടുക്കാനും കാരണമെന്ന് പറഞ്ഞെങ്കിൽ ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണം. അവിടെ സംഘടന നോക്കരുത്, പാർട്ടി നോക്കരുത്, മതം നോക്കരുത്, ജാതി നോക്കരുത്, ഗ്രൂപ്പ് നോക്കരുത്, ഒന്നും നോക്കാൻ പാടില്ല. ഇർഹമൂ മൻ ഫിൽ അർള്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണേ. നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ യർഹമുക്കും മൻ ഫിസ് സമാ. ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യുമെന്ന് നബി തങ്ങൾ പറഞ്ഞെങ്കിൽ.